ജൂലൈ മാസം 25-ാം തീയതി മുതൽ സർക്കാർ പെൻഷൻ വിതരണം ആരംഭിച്ചിരുന്നു. എന്നാൽ പെൻഷൻ വാങ്ങുന്നവരെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സർക്കാർ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പരിശോധന നടത്തുവാനായിട്ട് പോകുന്നു. പെൻഷൻ തുകയുടെ വിതരണം അർഹതപ്പെട്ടവർക്ക് മാത്രം നൽകിയാൽ മതി എന്നുള്ള തീരുമാനത്തിലേക്കാണ് സംസ്ഥാന സർക്കാരിൻ്റെ പോക്ക്. അർഹതപ്പെട്ടവരിലേക്ക് മാത്രം ക്ഷേമ പെൻഷൻ ലഭിച്ചാൽ മതിയെന്ന് സംസ്ഥാന സർക്കാർ പ്രതീക്ഷിക്കുമ്പോൾ ആരൊക്കെ പദ്ധതിയിൽ നിന്നും പുറത്താകും, ഏതൊക്കെ മാനദണ്ഡങ്ങളാണ് സർക്കാർ ഇതിനു വേണ്ടി പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്, ഇതിൻ്റെ വിശദാംശമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം സ്വീകരിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ കൈകളിലേക്ക് പണം സ്വീകരിക്കുന്നവരുമുണ്ട്. ഇവർക്കെല്ലാം 1600 രൂപ വീതമാണ് കേരള സർക്കാർ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, 5 മാസത്തെ കുടിശ്ശികയുണ്ട് എങ്കിൽ പോലും ഇപ്പോൾ കുറച്ച് നാളുകൾ, അതായത് 2024 മാർച്ച് മാസം മുതൽ തന്നെ നമുക്ക് മുടങ്ങാതെ ക്ഷേമ പെൻഷൻ എല്ലാ മാസവും 1600 രൂപയെങ്കിലും ലഭിക്കുന്നുണ്ട്. ഇനി കുടിശ്ശിക ഉൾപ്പെടെ തന്നു തീർക്കുമെന്നും സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സർക്കാർ ഈ തുക വിതരണം ചെയ്യുന്നതിനായിട്ട് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതായത് 900 കോടി രൂപയോളം ഉണ്ടായിരുന്നതിനെ അപേക്ഷിച്ച് ഇരട്ടിയിൽ അധികമാണ് ആളുകൾ ഇപ്പോൾ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ അർഹതയില്ലാത്തവരും ആനുകൂല്യം വാങ്ങുന്നുണ്ട് എന്ന് നിരവധി പരാതികളാണ് വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കെട്ടിക്കിടക്കുന്നത്. പരാതികൾ റിപ്പോർട്ട് ചെയ്തിട്ടും ഇതൊന്നും തന്നെ ഉദ്യോഗസ്ഥർ അന്വേഷിച്ചിട്ടില്ല എന്നും നിർണായക വെളിപ്പെടുത്തലുകളുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ പരാതി വന്നിട്ടുള്ള വീടുകളിൽ ആദ്യഘട്ടത്തിലും അതിനുശേഷം സർക്കാരിൻ്റെ അറിയിപ്പ് വരുന്നതനുസരിച്ച് നിശ്ചിത അടിസ്ഥാനത്തിൽ, അതായത് ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് 2000 സ്ക്വയറുള്ള വീടുകളിലാണ് പെൻഷൻ ഗുണഭോക്താവ് താമസിക്കുന്നു എങ്കിൽ, അത് കോൺക്രീറ്റ് ഇട്ട് വാർത്ത വീടാണെങ്കിൽ അത്തരത്തിലുള്ള പെൻഷൻ ഗുണഭോക്താവിന് പെൻഷൻ ഇല്ല എന്ന അറിയിപ്പ് മുമ്പ് തന്നെ വന്നതായിരുന്നു. പെൻഷൻ ഗുണഭോക്താവ് താമസിക്കുന്ന വീട്ടിൽ AC ഉണ്ട് എങ്കിൽ ഗുണഭോക്താവിന് പെൻഷൻ വാങ്ങാനുള്ള അർഹത ഇല്ല എന്നുള്ള നിയമവും കൂടിയുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ പെൻഷൻ ഗുണഭോക്താവിൻ്റെ വീട്ടിൽ വാഹനമുണ്ട് എങ്കിൽ 1000 CCയിൽ കൂടുതൽ കപ്പാസിറ്റിയുള്ള വാഹനമാണെങ്കിൽ, സ്വകാര്യ വാഹനമാണ് എങ്കിൽ അത്തരം ഗുണഭോക്താക്കൾക്കും പെൻഷൻ നൽകേണ്ടതില്ല എന്ന തീരുമാനവുമുണ്ട്. പെൻഷൻ അറിയിപ്പുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക.